എന്താ പറയാന്നറിയൂല. എന്താ പറയുക, കുറേ വൈകിയാണ് ഇങ്ങനൊരു ചിന്ത വന്നത്. ഇങ്ങനെ എന്താ പറയുക, ഒരു ഗ്രാജുവേഷൻ വേണം, അങ്ങനെയൊക്കെ ഒരു ചിന്ത വന്നത്. അങ്ങനെയാണ് learnwise ജോയിൻ ചെയ്യണത്. ചെയ്തപ്പോൾ തന്നെ എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും ഒരു ഐഡിയ ഉണ്ടായില്ല. അങ്ങനെയാണ് മെൻറ്ററായിട്ട് രാഗി മിസ്സിനെ എന്താ പറയുക അക്കാദമി തരണത്. ഉഷാറാണ്, എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടാണ്, പറഞ്ഞു തരാനായിട്ടും. പിന്നെ വീക്കിലിയും എല്ലാ വെള്ളിയാഴ്ചയും കോൾ ചെയ്യും. കാരണം ഇവിടെ നമുക്ക് ഞാൻ പുറത്താണ് വർക്ക് ചെയ്യണത്, അബ്രോഡ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഓഫ് എന്ന് പറഞ്ഞ വെള്ളിയാഴ്ചയാണ് പുള്ളിക്ക്. അങ്ങനെ മിസ്സ് എന്താ പറയുക, എല്ലാ വെള്ളിയാഴ്ചയും കോൾ ചെയ്യും, കാര്യങ്ങൾ അന്വേഷിക്കും. നമ്മുടെ പേഴ്സണൽ ലൈഫിലെല്ലാം ബുദ്ധിമുട്ടുണ്ടോ, അത് പഠനത്തിലേക്ക് വരുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും എല്ലാ രീതിക്കും അന്വേഷിക്കും. പിന്നെ EEPയുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും നല്ല രീതിക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്ലാസ്സിൻ്റെ കാര്യങ്ങളായാലും എന്തായാലും നല്ല രീതിക്ക് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഞാൻ പിന്നെ ചെറിയൊരു ഡിപ്രഷനിലേക്ക് ആയിരുന്നു ഒരു 2-3 വീക്സ് ആയിട്ട്. അപ്പോൾ അതിന് നല്ല മെൻ്റലി സപ്പോർട്ട് തന്ന് പഴയ ട്രാക്കിലേക്ക് തന്നെ പഠിക്കുന്ന ട്രാക്കിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നല്ല രീതിക്ക് ശ്രമിച്ചിട്ടുണ്ട്. അപ്പം എല്ലാം കൊണ്ടും രാഗി മിസ് എന്താ പറയുക, ഒരു ചേഞ്ച് വരുത്താൻ നോക്കിയിട്ടുണ്ട് എന്നിൽ.
എൻ്റെ പേര് നിത. ഞാനെടുത്തിരിക്കുന്ന കോഴ്സ് BCom ആണ്. എൻ്റെ മെൻറ്റർ രാഗി മാമാണ്. ഞാൻ എന്നാ ഇങ്ങനെ പഠിക്കാനായിട്ടൊക്കെ ഈ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കരമായിട്ടിങ്ങനെ ഓർത്തിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒത്തിരി ഗ്യാപ്പുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ എന്നെ മാം പറയും, അതൊന്നും കുഴപ്പമില്ല നിത, ഇതിലും ഇതായിട്ടുള്ളവരുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും. അപ്പോൾ എനിക്കൊരു നല്ലൊരു സപ്പോർട്ടൊക്കെ തരാറുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് പറയും പഠിക്കണം പഠിക്കണം, എപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓർത്തിരിക്കും, അങ്ങനെ മറക്കണമെന്നും പറഞ്ഞ് പഠിക്കാതിരിക്കരുത്, പഠിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ പ്രാവശ്യം വിളിക്കുമ്പോൾ ഒരു പോസിറ്റീവായിട്ട് നമുക്കൊരു ഇങ്ങനെ സഹായിക്കുമ്പോൾ എനിക്കതൊരു ഭയങ്കര ഒരു ആശ്വാസമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നും പഠിക്കാം, എങ്ങനെയും ഒരു ഇച്ചിരി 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 ആയാലും പഠിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കും ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അങ്ങനെ നല്ലൊരു സപ്പോർട്ടാണ് രാഗി മാം തന്നത്.
ഞാൻ റോസ്റ്റീന, MSW 2024 ബാച്ചാണ്, 24 ജാനുവരി ബാച്ച്. എൻ്റെ മെൻ്റർ എന്ന് പറയുന്നത് ഫാത്തിമ മാമാണ്. ആള് നല്ല സപ്പോർട്ടീവാണ്. പിന്നെ നമ്മൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും നമുക്ക് നന്നായി ക്ലിയർ ചെയ്ത് തരും. നമുക്കിനി ഒരു തവണ പറഞ്ഞിട്ടൊന്നും മനസ്സിലായില്ല, വീണ്ടും നമുക്ക് ചോദിക്കാൻ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ആളുടെ അടുത്ത് നല്ല ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഇടപഴകാൻ പറ്റും. പിന്നെ ആള് എനിക്ക് തോന്നുന്നു നല്ല ഹാർഡ് വർക്കിംഗ് ആണെന്ന് തോന്നുന്നു. പിന്നെ നമ്മളെ ഇച്ചിരി ഡൗൺ ആണെങ്കിലും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും. റോസ്റ്റ് എനിക്കത് ഞാൻ പറയൂ, ഞാൻ പഠിച്ചില്ല, എനിക്ക് പറ്റണില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ റോസ്റ്റയെ കൊണ്ട് സാധിക്കും, അതൊക്കെ പറ്റുന്ന കാര്യമല്ലേ, അതൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും മാമിനോട് സംസാരിച്ചൊരു പോസിറ്റീവ് എനർജി കിട്ടും.
എനിക്ക് എൻ്റെ മെൻറ്ററിൽ ഞാൻ 100% ഹാപ്പിയാണ്. എല്ലാവിധ സപ്പോർട്ടും മാമിൻ്റെ കയ്യിൽ നിന്നുണ്ട്. ഇപ്പം നമ്മളൊരു മെസ്സേജ് അയച്ചാലും നമുക്കുടനെ റിപ്ലൈ അതിന് കിട്ടും. ഇനി അഥവാ എന്തെങ്കിലും തിരക്കാണെങ്കിൽ ഞാൻ മറുപടി തരാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വോയിസ് കേട്ടില്ല ഇപ്പം കേൾക്കാം കേട്ടോ എന്നും പറഞ്ഞ് അപ്പം തന്നെ നമുക്കത് റിപ്ലൈ ഇടും. എന്നിട്ട് പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയാം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്കൊരു എന്താ പറയുക, ഒരു നമ്മുടെ ഒരു മെൻറ്ററാണ്, അങ്ങനെ ഒരു മെൻറ്റർ ആൻഡ് സ്റ്റുഡൻറ്റ് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഒന്നുമില്ല. അപ്പം നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകാൻ പറ്റിയ ഒരു വ്യക്തിയാണ് ഫാത്തിമ മാം.
ഹായ്, എൻ്റെ പേര് റംഷീനയാണ്. ഞാൻ learnwise BA history സ്റ്റുഡൻ്റാണ്. എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് ആദ്യ മിസ്സാണ്. ഞാൻ പ്ലസ് 2 കഴിഞ്ഞിട്ട് 2 വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ മെഡിക്കൽ ഫീൽഡൊക്കെ പഠിക്കുകയായിരുന്നു. പിന്നെ ഡിഗ്രി ഓൺലൈനായിട്ട് നോക്കാനുള്ളൊരു ഇതിൽ learnwise ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ട് അങ്ങനെ ചേർന്നു. ചേർന്ന് കഴിഞ്ഞപ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല, എങ്ങനെയാണ് എന്താ നമുക്ക് ഡിഗ്രി പോയിട്ടുള്ളൊരു അറിവില്ലല്ലോ, മറ്റുള്ളവർ പറഞ്ഞുള്ളൊരു ഇതാന്നല്ലാതെ എങ്ങനെയാണ് എവിടം തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്യണം. കാരണം പ്രത്യേകിച്ച് ഓൺലൈൻ ആകുമ്പോൾ ടൈം ടേബിളും ഇല്ലായിരുന്നു. പിന്നീടാണ് ടൈം ടേബിൾ കിട്ടിയത്. അപ്പോൾ എവിടം തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെയാണ്, എന്താ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ മെൻറ്റർഷിപ്പോട് കൂടി കോഴ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ മിസ്സായിട്ട് സംസാരിച്ചു. അപ്പം ഒരു പേടി ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും മെൻറ്റർ, ഫ്രണ്ട്ലി ആയിരിക്കുമോ, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കുമോ, എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ മിസ്സായിട്ട് സംസാരിച്ചു ഒക്കെ ആക്കിയപ്പം ഭയങ്കര ഫ്രണ്ട്ലി ആണെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. മിസ്സ് പറയാറുണ്ട്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയണം, എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, അങ്ങനെയൊക്കെ മിസ്സ് പറയലുണ്ട്. എന്താ വെച്ചാൽ ഒരു നമുക്ക് കൂടെ ഒരു എന്താ ഓൺലൈനൊക്കെ ആവുമ്പം എനിക്കൊക്കെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ എന്താ ഇപ്പം ചെയ്യുക, എങ്ങനെയാണ്, ഓൺലൈനായിട്ടാണല്ലോ, അപ്പോൾ നമുക്ക് സാഹചര്യം എങ്ങനെയാണ്, അപ്പോൾ ഓൺലൈനായിട്ടാണല്ലോ, കോളേജിലൊന്നും പോയി പഠിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുന്നിടത്ത് നമുക്ക് കൂട്ടിനൊരാളുണ്ടെന്നുള്ളൊരു ഇതിൽ മിസ്സ് ഉണ്ട്. ഒരു ഫ്രണ്ടാണ് മിസ്സ്. നമുക്ക് എക്സാമൊക്കെ അസസ്മെൻ്റൊക്കെ എഴുതുന്ന സമയത്ത് ഷെയർ ചെയ്ത് കൊടുക്കുമ്പം മിസ്സ് പറയും, സാരമില്ല, നമുക്കത് നോക്കാം, പിന്നീട് ശരിയാവും, അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര പ്രചോദനമാണ് മാം തരുന്നത്.
Hello everyone, my name is Vismaya Sajeev. എൻ്റെ കോഴ്സ് BCom ആണ്. എൻ്റെ മെൻറ്ററുടെ നെയിം അശ്വതി മേഡം എന്നാണ്. എൻ്റെ ചെറിയൊരു തോട്ട്സാണ്. Thanks for helping us grow and learn. You are the best.